എത്ര ഉള്ളു കുറഞ്ഞ മുടിയും വെറും ഒരാഴ്ച കൊണ്ട് ഇരട്ടി ഉള്ളു വെപ്പിക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. കുറേ നാളുകളായിട്ട് എൻ്റെ മുടി എനിക്ക് ഒട്ടും ശ്രദ്ധിക്കാൻ പറ്റാറില്ല, അത്രയധികം തിരക്കായിരുന്നു, വീട് പണിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുടി പഴയതിനേക്കാൾ ഉള്ളു കൂട്ടാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയുന്നത്. എല്ലാവരും ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, tips for you A to Z, Geethu's hair care.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
എല്ലാവരും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ് നല്ല കരുത്തോടു കൂടി ഉള്ളോട് കൂടിയുള്ള മുടി എന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരേപോലെ നീളം ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ എല്ലാവർക്കും ഉള്ളുള്ള മുടി ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കറിവേപ്പിലയാണ്. മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നാടൻ കറിവേപ്പില വേണം എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് വേണ്ടത് അഞ്ച് പേരയിലയാണ് വേണ്ടത് കേട്ടോ. പേരയില ഞാൻ വീട്ടിലുള്ളത് തന്നെയാണ് എടുത്തിരിക്കുന്നത്, നാടൻ പേരയിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മീഡിയം തണ്ട് കറ്റാർവാഴ വേണം, ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങ് വേണം, രണ്ട് ചെറിയ ഉള്ളി വേണം. ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് അഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ മുടിയുടെ ഉള്ളി ഇരട്ടിപ്പിക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്ക് പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു പാക്ക് ആഴ്ചയിൽ മൂന്നോ നാലോ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയധികം റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇത് ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്കും ചെയ്തു കൊടുക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അഞ്ച് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് ഇത് അപ്ലൈ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം കഴുകിക്കളയണം. മുതിർന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ കോൾഡൊക്കെ വരാനായിട്ടുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി തൊലി കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുക്കുക. ഉരുളക്കിഴങ്ങ് തൊലിയോട് കൂടിയിട്ട് തന്നെ നമുക്ക് പാക്കിലേക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി കഴുകി പീസുകളാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതല്ലെങ്കിൽ അടിഞ്ഞു കിട്ടത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എടുത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായി കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക. ഇതിലേക്ക് ഒരു കാ ഗ്ലാസ് വെള്ളം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. പേരയില വെച്ചിട്ടുള്ള ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും നാച്ചുറൽ വോളുമൈസിങ് ചെയ്യുന്ന ഫീലാണ് നമ്മളുടെ മുടിയുടെ ഉള്ളു പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് പേരയില. ചെറിയ ഉള്ളി നമ്മളുടെ തലയോടുകളിൽ പുതിയ മുടികൾ കിളിർക്കാനായിട്ട് നല്ലതാണ്. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നാച്ചുറലായിട്ട് തന്നെ നമുക്കുണ്ടാകുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലായിട്ടുള്ള ഈ ഒരു പാക്ക് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനായിട്ട് പറ്റും. വെള്ളം ഒരുപാട് ഒഴിക്കാതെ വേണം പാക്ക് തയ്യാറാക്കാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളുടെ പാക്ക് ഇവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തുണിയോ അരിപ്പയോ ഉപയോഗിച്ച് നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഏതൊരു പാക്ക് ചെയ്യുമ്പോഴും അരിച്ചുപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ നിന്ന് കഴുകി കളയാനായിട്ട് എളുപ്പമാണ് കേട്ടോ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു കൊറ്റനുകളൊക്കെ നമ്മളുടെ മുടിയിലും സ്കാൾപ്പിലൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട് നമ്മളത് ഹെയർ വാഷ് ചെയ്യുമ്പോൾ മുഴുവനായിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അതവിടെ ഇരുന്ന് താരൻ പോലുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഏതൊരു പാക്കും ഇങ്ങനെ ചെയ്ത് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്തോ അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചോ നമ്മളുടെ സ്കാൾപ്പിലും മുടിയിലും ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പാക്കുകൾ കഴുകി കളയാനായിട്ട് പറ്റുന്നതാണ്. ഇത് കണ്ടോ, എൻ്റെ മുടി ആകെ ഡാമേജ് ആയിപ്പോയി. അതായത് വേറെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒന്നും ചെയ്തിട്ട് ഡാമേജ് ആയതല്ല, ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ വീട് പണിയൊക്കെ ആയ കാരണം ആകെ തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ ഇന്ന് തൊട്ടാണ് ഞാൻ മുടി വീണ്ടും ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എപ്പോഴായാലും മുടി ഡാമേജ് ആയ സമയത്തൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ചെയ്യുമ്പോൾ തന്നെ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ആദ്യം തന്നെ ഞാൻ മുടിയിലെ ജടയൊക്കെ കളഞ്ഞ് ഗീതൂസ് ഹെയർ ഓയിൽ നന്നായി ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സ്ലോവിൽ മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മളുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കൈ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മൂന്ന് രീതിയിൽ ഇങ്ങനെയുള്ള, അതായത് വെള്ളം പോലെയുള്ള പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കുറേ പേര് ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് രീതിയിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, കൈയുടെ തുമ്പ് ഉപയോഗിച്ച് അല്ലെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ സ്കാൾപ്പിൽ ഹെയറിലും ഉപയോഗിക്കാം. അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ചിട്ടാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പീസ് പഞ്ഞി ഈ വെള്ളത്തിൽ മുക്കി സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് വെള്ളം പോലുള്ള പാക്കുകൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് ഹെയറിലും തുമ്പിലും എല്ലാം കൂടി ആക്കിയതിന് ശേഷം കെട്ടിവെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. അതായത് ഷാമ്പു കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ വേണം കഴുകാനായിട്ട്. ഇത് അടുപ്പിച്ച് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടെങ്കിലും മിനിമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മുടിയുടെ ഉള്ളൊക്കെ പെട്ടെന്ന് കൂട്ടാനായിട്ട് സഹായിക്കുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് കമൻറ്റ് ചെയ്യാം.